കഴിഞ്ഞ ദിവസം Uppum Mulakum ബാലു, അതായത് ബിജു സോപാനം, ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ തനിക്കെതിരെ വന്ന കേസിനെക്കുറിച്ച് അതുപോലെ തന്നെ ആ ഒരു സമയത്ത് താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ ഭയങ്കരമായിട്ട് ആ ഒരു ഇൻ്റർവ്യൂവിൽ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നിട്ട് പോലും അതാരാണ് തനിക്കെതിരെ കേസ് കൊടുത്ത ആരാണെന്ന് വെളിപ്പെടുത്തി ഒന്നും തന്നെ ചെയ്തിട്ടില്ലായിരുന്നു. തൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അറിയാമെന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ മനഃപൂർവ്വം ആ ഒരു സ്ത്രീ കേസ് കൊടുത്താവാൻ ചാൻസ് ഇല്ല. അതായത് ആ ഒരു നടി കേസ് കൊടുക്കാൻ ചാൻസ് അല്ല, എന്തെങ്കിലും സമ്മർദ്ദം മൂലമായിരിക്കാം ഇതൊക്കെ കേസ് കൊടുത്ത് തനിക്കെതിരെ കേസ് കൊടുത്തതെന്ന് താൻ വിശ്വസിക്കുന്നുള്ള കാര്യം പറയുന്നു. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് തുറന്നു പറയാനൊന്നും പറ്റാത്ത ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഫുള്ള് കംപ്ലീറ്റ് ആയതിനു ശേഷം താൻ ഉറപ്പായിട്ടും ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ താൻ അനുഭവിച്ച കുറേയധികം ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ കാരണം ഇത്രയും വർഷമായിട്ട് നാടകത്തിലൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് സിനിമ സീരിയലിലൊക്കെ അഭിനയിച്ച് തുടങ്ങിയത്. ഇതുവരെ എൻ്റെ പേരിൽ ആരും ഇങ്ങനെ കേസോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും താൻ ഇതെല്ലാം മറികടന്ന് ഉറപ്പായിട്ടും ഈ ഒരു കേസ് ജയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആ ഒരു നടി ആരാണെന്ന് പോലും ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷേ ആ നടിയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയായിരുന്നു ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരിക്കൽ പോലും ആ നടിയെപ്പറ്റി കുറ്റം പറയുക അങ്ങനെയൊന്നും തന്നെ ചെയ്തിട്ടില്ലായിരുന്നു. സോ എന്തെങ്കിലും അവസ്ഥ കൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു ഇൻ്റർവ്യൂവിൽ ഫുള്ള് പറഞ്ഞിട്ടുള്ളത്. ഉറപ്പായിട്ടും ഇതിനെക്കുറിച്ച് ഫുള്ളായിട്ട് സംസാരിക്കും. അതിന് ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നും സംസാരിക്കാൻ പറ്റാത്തത്. അത് കഴിഞ്ഞതിന് ശേഷം ഉറപ്പായിട്ടും സംസാരിക്കുമെന്നായിരുന്നു ബിജു സോപാനം അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.